പല വാർത്തകളിലും കണ്ടിട്ടുള്ളതാണ്, തൊഴിൽ ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവരുടെ ബോസായിട്ടിരിക്കുന്നവന്മാരുടെ ഈ പറയുന്ന തോന്നിവാസത്തിൻ്റെ ഫലമായിട്ട് അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഓരോ തൊഴിലാളികളും ആത്മഹത്യ ചെയ്യുന്നതും അതേപോലെ തന്നെ അവരുടെ ഒരു ദിവസവും അല്ലെങ്കിൽ അവർ ടാർഗറ്റിന് വേണ്ടി ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഒരു പ്രായം ചെന്ന ഒരാളെ വീട്ടിൽ കയറി തല്ലിയിട്ട് പോയ ഒരു കളക്ഷൻ ഏജൻറ്റിൻ്റെ ഒരു കാര്യം നമ്മൾ ന്യൂസിലൊക്കെ കണ്ടാണ്, കോട്ടയത്ത് നടന്ന സംഭവം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കെ ഇന്ന് കണ്ടൊരു വാർത്തയാണ്, ഞാനിപ്പോൾ ട്വൻറ്റി ഫോർ ന്യൂസിൽ കണ്ടൊരു വാർത്തയാണ്, കൊച്ചിയിൽ നടുക്കുന്ന ക്രൂരത, ടാർഗറ്റ് പൂർത്തിയാക്കാത്തവരെ കഴുത്തിൽ ബെൽറ്റ് ധരിപ്പിച്ച് നായ്ക്കളെ പോലെ നടത്തിച്ചു. ഹിന്ദുസ്ഥാൻ പവർ ലിമിറ്റഡിലാണ് സംഭവം. അതേപോലെ തന്നെ മനോരമ ന്യൂസിൽ വന്നൊരു വാർത്തയുണ്ട്, ടാർഗറ്റ് തികയ്ക്കാത്തവർ നായയ്ക്ക് സമം. കൊച്ചിയിൽ ടാർഗറ്റിന്റെ പേരിൽ കടുത്ത തൊഴിൽ പീഡനം, കഴുത്തിൽ ബെൽറ്റ് ഇട്ട് നായ്ക്കളെ പോലെ മുട്ടിൽ നടത്തിപ്പിച്ചു, നിലത്ത് നിന്ന് നാണയങ്ങൾ എടുപ്പിച്ചു. പരാതി പാലാരിവട്ടം ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിനെതിരെ. ഞാനത് കണ്ടിട്ട് ഞാൻ ഈ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, എന്താണ് ഈ ഓഫീസ്, എന്താണ് അവർ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഈ സൈഡിലൊന്ന് മെൻഷൻ ചെയ്യാം. ഈ പറയുന്ന ആ, പിതാക്കന്മാരില്ലാത്ത പരിപാടി കാണി.